നിങ്ങളെ വീട്ടിലേക്ക് ഇനി ജീവിതത്തിൽ കറണ്ട് ബില്ല് അടക്കേണ്ടി വരില്ല കേട്ടോ. അതും തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിലേക്ക് ഇങ്ങനെ ഓപ്ഷൻ വന്നാലോ? അതിനുള്ളൊരു കാര്യമാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. അതായത് നമ്മുടെ കേരളത്തിലെ ഒരു വലിയൊരു ഗംഭീരമായുള്ള ഒരു expo വരാൻ പോവാണ് കേട്ടോ, solar എനർജിയുടെ. ഈ ഒരു expo നടത്തുന്ന ആരാണെന്ന് അറിയണ്ടേ? മാസ്റ്റേഴ്സ് അസോസിയേഷൻ ആണ് നടത്താൻ പോകുന്നത്. അത് നമ്മൾ ഈ മാസം തന്നെയാണ് ഇതിന്റെ വിശേഷങ്ങൾ നമ്മൾ അറിയാൻ പോകുന്നത്. ഇന്ന് മാസ്റ്റേഴ്സ് അസോസിയേഷന്റെ സ്റ്റേറ്റ് പ്രസിഡന്റ് ആയിട്ടുള്ള നൗഫൽ ഭായ് ഇപ്പൊ നമ്മുടെ കൂടെ ഉണ്ട്. നൗഫൽ ഭായ്, എന്നാണ് നമ്മുടെ ഈ ഒരു expo നടക്കുന്നത്? എവിടെ വെച്ചാണ് നടക്കാൻ പോകുന്നത്?
January 9, 10,11 തീയതികളിൽ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറയിൽ വെച്ചിട്ടാണ്, പുതിയകാവ് ടെമ്പിൾ ഗ്രൗണ്ടിലാണ് ഇത് നടക്കുന്നത്.
ഓക്കെ, ഈ മാസ്റ്റേഴ്സ് എന്താണ്?
മാസ്റ്റേഴ്സ് എന്ന് പറഞ്ഞാൽ Ministry Approved Solar Traders Association എന്നാണ്. നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് എംപാനൽഡ് ആയിട്ടുള്ള കമ്പനികളുടെ ഒരു കൂട്ടായ്മയാണ്. കേരളത്തിലെയും ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ solar മേഖലയിലെ ഏറ്റവും വലിയ ഓർഗനൈസേഷനാണ് മാസ്റ്റേഴ്സ് എന്ന് പറയുന്നത്.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ കേരളത്തിലെ ഏറ്റവും വലിയൊരു expo ആണ് ഇതെന്നുള്ളത്, അല്ലേ?
യെസ്, കേരളത്തിലെ ഏറ്റവും വലിയ expo ആണ്.
ഈ ഒരു expo യിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെയാണ് അവിടെ കാണാൻ സാധിക്കുന്നത്?
ഈ മേഖലയിലെ പുതിയ technology യെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് പഠിക്കാനും മനസ്സിലാക്കാൻ കഴിയും. നമ്മുടെ ലിഥിയം battery യെ പറ്റി മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ solar പാനലുകളെ പറ്റിയിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇൻവെർട്ടേഴ്സുകൾ, ഇപ്പോൾ മൈക്രോ ഇൻവെർട്ടേഴ്സുകൾ, ഹൈബ്രിഡ് ഇൻവെർട്ടേഴ്സുകൾ, അത് A to Z കാര്യങ്ങൾ solar മേഖലയിലെ സസ്റ്റൈനബിൾ എനർജി മേഖലയിലെ എല്ലാ കാര്യങ്ങളെ പറ്റിയും നമുക്ക് മനസ്സിലാക്കാനും പഠിക്കാനും പറ്റാവുന്ന ഒരു സാഹചര്യമാണ് ഈ ഒരു expo യിൽ നമ്മൾ ആളുകൾക്ക് വേണ്ടിയിട്ട് ഒരു സജ്ജീകരിച്ചിട്ടുള്ളത്.
അതേപോലെ ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുപിടിക്കുക ഇലക്ട്രിക് വെഹിക്കിൾസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ വന്നാൽ കാണാൻ സാധിക്കും.
തീർച്ചയായിട്ടും ഇന്ത്യയിലെ മുൻനിര എല്ലാ കമ്പനികളുടെയും സ്റ്റോളുകൾ അവിടെ ഉണ്ടാവും. അവരുടെ പുതിയ പ്രൊഡക്റ്റുകൾ, കാറുകളും സ്കൂട്ടറുകളും അതുപോലെ ഓട്ടോകളൊക്കെ അവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
അതുപോലെ നമ്മൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന വേറൊരു കാര്യമാണ്, എല്ലാ സ്ഥലങ്ങളിലും ഇപ്പം ചാർജിങ് സ്റ്റേഷൻസ് കാണുന്നുണ്ട്.
യെസ്.
പലരും എന്നെ വിളിക്കാറുണ്ട്, ഇത് എവിടുന്നാണ് നമുക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുക, ആരാണ് ഇൻസ്റ്റാൾ ചെയ്യുന്നൊക്കെ കാര്യങ്ങൾ. അതും നമുക്ക് അവിടെ ഉണ്ടോ?
തീർച്ചയായിട്ടും ഈ ചാർജിങ് സ്റ്റേഷനുകളെ പറ്റിയിട്ടുണ്ട്, അതിന്റെ പുതിയ എക്യുപ്മെന്റ്സുകളെ പറ്റി എല്ലാം അവിടെ വന്നാൽ നമുക്ക് കാണാം.
ആർക്കൊക്കെയാണ് ഉപകാരപ്പെടുന്നത്? കസ്റ്റമേഴ്സിനാണോ അല്ലെങ്കിൽ ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്നവർക്കാണോ? ആർക്കാണ് ഇത് മെയിൻ ആയിട്ട് ഉപകാരപ്പെടുന്നത്?
ഈ മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, സംരംഭകർ, അതുപോലെ പുതിയതായിട്ട് വരുന്ന കസ്റ്റമേഴ്സ്, ഇനി ഈ മേഖലയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന പുതിയ ഇൻവെസ്റ്റേഴ്സ്, അങ്ങനെ എല്ലാ ആളുകൾക്കും ഈ ഒരു expo ഉപകാരപ്പെടും.
ഇനി ഫൈനലായിട്ട് ഞാൻ ചോദിക്കാൻ പോകുന്നത് എല്ലാവർക്കും അറിയേണ്ട ഒരു കാര്യം, ഇതിലേക്കുള്ള എൻട്രി എങ്ങനെയാണ് വരുന്നത്?
ഇതിലെ എൻട്രി തികച്ചും ഫ്രീ ആണ്. ഇതിൽ ഓൺലൈനായിട്ടും രജിസ്റ്റർ ചെയ്യാം, ഓഫ്ലൈനായിട്ടും രജിസ്റ്റർ ചെയ്യാം.
അവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് രജിസ്റ്റർ ചെയ്യാം, അല്ലേ?
യെസ്.
അതേപോലെ ഞാൻ തുടക്കത്തിലൊരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, തികച്ചും ഫ്രീ ആയിട്ട് നിങ്ങളുടെ വീട്ടിൽ, അതായത് പ്രേക്ഷകരുടെ വീട്ടിലേക്ക് ഒരു solar system ഫ്രീ ആയിട്ട് കിട്ടാൻ പോകുന്നുണ്ട്. ഇതിന്റെ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഇത് expo നടക്കുന്ന ദിവസങ്ങളിലൊക്കെ ഒരുപാട് സമ്മാനങ്ങളാണ് നമ്മൾ കൊടുക്കുന്നത്.
അതായത് അവിടെ വരുന്നവരുടെ
വരുന്ന ആളുകൾക്ക്, പങ്കെടുക്കുന്ന ആളുകൾക്ക് ഒട്ടനവധി സമ്മാനങ്ങൾ നൽകുന്നുണ്ട്. ദിവസം തോറും നറുക്കെടുപ്പിലൂടെ ഇൻവെർട്ടറും battery യും ലിഥിയം battery യും അതുപോലെ തന്നെ ഒരു EV scooter നൽകുന്നുണ്ട്.
ബമ്പർ സമ്മാനമായിട്ട് നറുക്കെടുത്ത ഒരു 3 കിലോ വാട്ട് ഓൺ ഗ്രിഡ് സിസ്റ്റവും നമ്മൾ ഫ്രീ ആയിട്ടൊരു പ്ലാന്റും നൽകുന്നുണ്ട്.
അത് solar അടക്കമാണ് കൊടുക്കുന്നത്?
solar അടക്കം വീട്ടിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും.
നമുക്ക് തികച്ചും ഫ്രീ ആയിട്ടാണ് ഈ ഒരു expo നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് മാത്രമല്ല, ഇപ്പൊ നമ്മുടെ നൗഫൽ ഭായി പറഞ്ഞതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിൽ ഒരാളുടെ വീട്ടിലേക്ക് solar കൊണ്ടുവന്ന് അങ്ങോട്ട് ഫിറ്റ് ചെയ്ത്
ഫിറ്റ് ചെയ്ത് തരും. അതെ, അന്ന് അവിടെ പങ്കെടുക്കുന്ന ഒരാൾക്ക്, ഒരുപാട് സമ്മാനങ്ങൾ വേറെയുണ്ട്.
പങ്കെടുക്കുന്നില്ല ഒരാൾക്ക്, ഒരു ഭാഗ്യശാലിക്ക്. വേറെയുണ്ട്. ഓക്കെ, ഇത്രയാണ് നമ്മുടെ ഈ ഒരു expo ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. വിശദമായിട്ട് തന്നെ കാര്യങ്ങളെല്ലാം അറിഞ്ഞല്ലോ. ഇനി നിങ്ങൾ പോയി കാണുക എന്നുള്ളതാണ്. അത് ഡേറ്റും മറക്കണ്ട, 2026 January 9, 10, 11 തീയതികളിലായിട്ട് എറണാകുളം പുതിയകാവ് മൈതാനത്ത് വെച്ചിട്ട്.